ഹായ് മക്കളെ, എല്ലാവരും Malayalam ക പഠിച്ചോ? പഠിച്ചു എന്ന് വിശ്വസിക്കുന്നു. അപ്പൊ നമുക്കിന്ന് ക കഴിഞ്ഞ എന്താണ്? ഖ. ഈ ഖ പഠിക്കാം. അപ്പൊ എല്ലാരും വേഗം വായോ, സ്ലേറ്റ് ഒക്കെ എടുത്തോട്ടോ. നമ്മൾ കാ എഴുതിയത് എങ്ങനെയായിരുന്നല്ലേ? കാ എഴുതിയത് എങ്ങനെയായിരുന്നു? ഇങ്ങനെ. മക്കൾ പഠിച്ചു കാണുമെന്ന് വിചാരിക്കുന്നു കേട്ടോ. മക്കളൊക്കെ എളുപ്പം പഠിക്കുന്ന മക്കളായതുകൊണ്ട് വേഗം പഠിച്ചു എന്ന് ഞാൻ വിചാരിക്കുകയാണ്. കമന്റ് ഇടണം കേട്ടോ. ആദ്യമേ ഖ എഴുതുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, ഇതാണ് ഖ, ഇതാണ് ഖ. അപ്പൊ നമുക്ക് നോക്കിയാലോ എങ്ങനെ എഴുതുന്നതെന്ന്. നോക്കിക്കേ, എല്ലാവരും നോക്കുക. കണ്ടോ, നമ്മൾ ഇവിടെ നിന്ന് ഇങ്ങനെ ചുറ്റിക്കെട്ടി, നമ്മൾ ഇതുവരെ പഠിച്ച മലയാള അക്ഷരമൊക്കെ എഴുതുമ്പോൾ മിക്കതും ഇങ്ങനെ ചുറ്റിക്കെട്ടി തന്നെയാ പോകുന്നത് അല്ലേ? അതുകൊണ്ട് നിങ്ങൾക്ക് അത് വലിയ പാട് കാണത്തില്ല. ഇത്ര എന്തായാലും നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലേ? ഇത്രയും പഠിച്ചില്ലേ? നേരത്തെ അക്ഷരങ്ങൾ നമ്മളിത് പഠിച്ചിട്ടുണ്ട് അല്ലേ? അപ്പൊ നമ്മൾ ഇങ്ങനെ ചുറ്റിക്കെട്ടി ഇങ്ങനെ മുകളോട്ട് വന്ന് താഴോട്ട് വരണം. എന്നിട്ട് എന്ത് ചെയ്യുക, ഇവിടുന്ന് ഇങ്ങനൊരു ചെറുതായിട്ടൊരു വര ഇവിടുന്ന് നേരെ വരച്ചിട്ട് ആ വര മുകളോട്ടും കൂടെ വരയ്ക്കുക. ഇതാണ് ഖ. ഇതെന്താണ്? ഖ. നോക്കിക്കേ, കണ്ടോ? ഖ. നോക്കിയേ, ഖ. ഇങ്ങനെ നമ്മൾ ചുറ്റിക്കെട്ടി മുകളിൽ നിന്ന് താഴോട്ട് വന്നു, ഇങ്ങനെ ഒരു വര ഇവിടുന്ന് കൊടുത്തു, മുകളോട്ട് കൊടുത്തു. ഇത്രേ ഉള്ളൂ മക്കളെ. കാരണം എന്റെ മക്കളൊക്കെ സൂപ്പർ ആയതുകൊണ്ട് തന്നെ വേഗം മനസ്സിലാവുമെന്ന് എനിക്കറിയാം. കൂടുതലായിട്ട് ഞാൻ ഈ പറഞ്ഞു തരുന്നില്ല. ഇനി എല്ലാ അക്ഷരങ്ങളും നിങ്ങൾക്ക് വേഗം വേഗം മനസ്സിലാക്കി എടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കണം കേട്ടോ. ഇത് പഠിച്ചിട്ട് വേണം നമുക്ക് വാക്കുകൾ പഠിക്കാനും വായിക്കാൻ പഠിക്കാനും ഒക്കെ കേട്ടോ. വാക്കുകൾ എഴുതാൻ പഠിക്കണം, അങ്ങനെ പല കാര്യങ്ങളുണ്ട് കേട്ടോ. അതുകൊണ്ട് വേഗം പഠിക്കണേ. ആദ്യമേ നമ്മൾ എന്ത് ചെയ്തു? ഇങ്ങനൊരു ചെറിയൊരു പൂജ്യം കൊടുത്തു. എല്ലാരും എഴുതിക്കേ, ഇങ്ങനെ ചെറിയൊരു പൂജ്യം. എന്നിട്ട് ആ പൂജ്യത്തിൽ നിന്ന് നമ്മൾ എന്ത് ചെയ്തു? മോളിൽ നിന്ന് താഴോട്ട് വന്നു. ഇത്ര ഒന്ന് എഴുതിക്കേ എല്ലാവരും. എഴുതിയോ? നമ്മളിത് പല ലെറ്റേഴ്സിനും ഇങ്ങനെ യൂസ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് എളുപ്പമായിരിക്കും എന്ന് ഞാൻ വിചാരിക്കുന്നു. കണ്ടോ? എന്നിട്ട് എന്ത് ചെയ്യുക, നമ്മൾ ഇവിടെ നിന്ന് ഇങ്ങനെ ഒരു വര കൊടുക്കുക ചെറുതായിട്ട്, ഒത്തിരി നീണ്ടു പോകരുത് കേട്ടോ. എന്നിട്ട് ആ വരയിൽ നിന്ന് മുകളിലോട്ട് കൊടുക്കുക. ഇതാണ് ഖ. നമ്മൾ ഞാൻ നിങ്ങളെ കാണിക്കുന്നത് കൊണ്ടാണ് ഇങ്ങനെ കൈ എടുത്തെടുത്ത് എഴുതുന്നത് കേട്ടോ. പക്ഷെ നമ്മൾ എഴുതുമ്പോ എന്ത് ചെയ്യാ, കൈ എടുക്കാതെ എഴുതണം കേട്ടോ. ഇങ്ങനെ ഞാൻ എഴുതുന്ന പോലെ എഴുതണേ. ഖ ആദ്യമേ ചുറ്റിക്കെട്ടി കണ്ടോ, ഇങ്ങനെ വന്ന് ഇങ്ങോട്ട് നോക്കിയേ.
ഖ. എത്ര ഉള്ളൂ ഖ? നോക്കിയേ, ആദ്യമേ ചുറ്റി കെട്ടി ഇങ്ങനെ വന്നു, ഇങ്ങനെ വന്നു മുകളോട്ട്. അപ്പൊ എല്ലാവർക്കും ഈസി ആയിട്ട് മനസ്സിലായില്ലേ? ഒരു പത്ത് പ്രാവശ്യം എന്താ എഴുതി എഴുതി പഠിക്കുക. ഖ ഖ ഖ കേട്ടോ, എഴുതി പഠിക്കുക. ഇനി പാടുള്ളവർക്കാണെങ്കിൽ അമ്മമാരോട് പറയുക, വലിയൊരു ഖ എഴുതി തരാൻ പറയുക. എന്നിട്ട് അതിന്റെ മുകളിൽ കൂടെ നിങ്ങൾ എഴുതി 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 പഠിച്ചാൽ മതി കേട്ടോ. അപ്പൊ ഇതാണ് ഖ. അപ്പൊ നമ്മള് ഏതൊക്കെ ലെറ്ററാ വ്യഞ്ജനാക്ഷരങ്ങളിൽ പഠിച്ചത്? കാ എല്ലാരും പഠിച്ചല്ലോ അല്ലെ? കാ പഠിച്ചു, ഇന്ന് ഖായും പഠിച്ചു. നാളെ പഠിക്കാൻ പോകുന്നത് ഗായാണ് കേട്ടോ. അത് നമുക്ക് നാളെ ഗാ എങ്ങനെ എഴുതുന്നതെന്ന് നോക്കാം. അപ്പൊ ഈ ഖ എല്ലാവർക്കും മനസ്സിലായില്ലേ? എല്ലാവരും ഇരുന്ന് പഠിക്കണം കേട്ടോ. പഠിച്ചിട്ട് കമന്റ് ചെയ്യണേ. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.